Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം പ്രസ് ക്ലബിന്റെ മുപ്പതാം വാർഷികം മെയ് ഒന്നിന് ആഘോഷിക്കും. വൈകിട്ട് ആറിന് പാലപ്പുറം ലക്ഷ്മിനാരായണ വിദ്യാനികേതൻ സീനിയർ സെക്കൻഡറി സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒറ്റപ്പാലം പ്രസ് ക്ലബിന്റെ മുപ്പതാമത്തെ വാർഷികാഘോഷം മെയ് ഒന്നിന് ഒറ്റപ്പാലം പാലപ്പുറത്തെ ലക്ഷ്മി നാരായണ വിദ്യാനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാന്യനായ മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാലക്കാട് പാർലമെന്റ് അംഗം V K Sreekandan, Ottapalam M L A Shri K Premkumar, ചലച്ചിത്ര സംവിധായകനും നമ്മുടെ നാട്ടുകാരനുമായ ശ്രീ ലാൽ ജോസ് എന്നിവരും പങ്കെടുക്കുന്നു.
V K Sreekandan M P, K Premkumar M L A, cinema സംവിധായകൻ ലാൽ ജോസ് തുടങ്ങിയവർ പങ്കെടുക്കും. മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന സ്മരണികയുടെ പ്രകാശനം നടത്തും.
മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു ഏഹ്, സ- ഒരു കലാസന്ധ്യയ്ക്കപ്പുറം ഒരു സുവനിയർ കൂടി ആലോചിക്കുന്നുണ്ട്. അതിന്റെ ഏഹ്, പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കവർ പേജിന്റെ പ്രകാശനവും സുവനിയറിന്റെ പ്രഖ്യാപനവും ഈ പ്രൗഢഗംഭീരമായ സദസ്സിൽ നിർവഹിക്കപ്പെടുന്നുണ്ട്.
C M N Trust chairman U Pampavasan Nair, Nehru group chairman P Krishnadas, Nila group M D Mustafa, P T arts chairman Yasir Puthiyadath, Kavitha gold and diamonds M D T P Rajagopal, just paid group chairman T A Nisar എന്നിവരെ ആദരിക്കും.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വലിയ ഒരു ഓ, പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന, ഏകദേശം അഞ്ച് വർഷത്തിനുള്ളിൽ അമ്പത് പേർക്ക് കേരളത്തിൽ വീട് വെച്ചു കൊടുക്കാൻ സന്നദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനാണ് ശ്രീ യു പമ്പാവാസൻ നായർ. അദ്ദേഹം ബഹ്റിനിലും സൗദി അറേബ്യയിലും ഏഹ്, ആയിട്ടൊരു ഏഹ്, അമാദ് ഗ്രൂപ്പ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനത്തിന്റെ ഏഹ്, സ്ഥാപനം കെട്ടിപ്പടുത്ത ഒരാളാണ്. അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുന്നുണ്ട്. നെഹ്റു ഗ്രൂപ്പിന്റെ നെഹ്റു ഗ്രൂപ്പ് എന്ന് പറയുന്നതിനൊരു ഒരു ആമുഖം ആവശ്യമില്ല. അത് ഏഹ്, അതിന്റെ ഏഹ്, ചെയർമാനായിട്ടുള്ള ശ്രീ ഏഹ്, കൃഷ്ണദാസ്, ഒറ്റപ്പാലത്തെ പ്രമുഖ വ്യാപാരി സംരംഭകൻ ശ്രീ റോയൽ ഹംസ എന്ന് പറയുന്ന ആദരണീയനായ P V Hamza, T A Nasar എന്ന സുഹൃത്ത്, അതോടൊപ്പം തന്നെ ശ്രീ ഏഹ്, യാസിർ പുതിയേടത്ത്, പി ടി ആർട്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമ, അതുപോലെ തന്നെ ഏഹ്, നിള എന്ന് പറയുന്ന രുചിയുടെ ഏഹ്, മറുപേരായ സ്ഥാപനത്തിന്റെ എം ഡി ആയിട്ടുള്ള ഏഹ്, ശ്രീ മുസ്തഫ, ഒറ്റപ്പാലത്തെ കവിതാ ജ്വല്ലറിയുടെ സ്ഥാപകനായിട്ടുള്ള ശ്രീ ടി പി രാജഗോപാൽ എന്നിവരെ നമ്മൾ ഈ പരിപാടിയിൽ ആദരിക്കുന്നുണ്ട്.
തുടർന്ന് വയലിനിസ്റ്റ് ഗംഗ ശശിധരൻ അവതരിപ്പിക്കുന്ന വയലിൻ ഫ്യൂഷൻ അരങ്ങേറും. ഒറ്റപ്പാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പ്രസ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചത്. പരിപാടിക്കുള്ള സൗജന്യ പ്രവേശന പാസ് വിതരണം അവസാന ഘട്ടത്തിലാണെന്ന് സംഘാടക സമിതി അധ്യക്ഷൻ ഫിറോസ് K Padinjarkara, convener Manoj Stephen, press club president M Sanoj, secretary K Rakesh എന്നിവർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.